പത്രമാധ്യമങ്ങളിലൊക്കെ പല സ്ത്രീകളും വന്നിരുന്നിട്ട് 10 വർഷം മുമ്പ് എന്നെ തൊട്ടു, പിച്ചി, മാന്തി, എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചു, അങ്ങനെയുള്ള പലതരത്തിലുള്ള ബാലിശമായ കാര്യങ്ങൾ പറയുമ്പോൾ അതിങ്ങനെ ആൾക്കാരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇറിറ്റേറ്റഡ് ആകുകയാണ് ഇത് കണ്ട് കണ്ട്. ഇപ്പോൾ ചുമ്മാതെ പോലും നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് വരുന്നത് എന്തെങ്കിലും എടുത്തിട്ട്. അങ്ങനെ നമുക്ക് ഫോണോ യൂട്യൂബോ TVയോ ഒന്നും യൂസ് ചെയ്യാൻ പോലും തോന്നാത്തൊരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ ജെനുവിൻ കേസസ് ഒന്നും അഡ്രസ്സ് ചെയ്യാതെ പോകും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുന്ന സമയത്ത്. ഇപ്പോൾ നടിയെ ആക്രമിക്കപ്പെട്ട കേസ്, അവർ പരാതി കൊടുത്തു, അവരതിൻ്റെ പുറകെ കേസുമായി നടക്കുന്നതിൽ അർത്ഥമുണ്ട്. പക്ഷെ അല്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ റിയാക്ട് ചെയ്തു, നമ്മളവിടെ നിർത്തേണ്ടിടത്ത് നിർത്തി, നമ്മൾ സ്റ്റോപ്പ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ പിന്നെയും പിന്നെയും പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ പിന്നെയും കേസിന് പോകുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഒരു ഫുൾ പോലീസ് സിസ്റ്റം മൊത്തം ഇനി ഇതിൻ്റെ പുറകെ നടക്കേണ്ട ഒരു അവസ്ഥയാണ്. കാര്യമില്ലാത്ത പല കാര്യങ്ങൾക്കും ജെനുവിൻ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും എന്താ പറയുക, മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ച കേസുകൾ അങ്ങനെയൊക്കെയുള്ളത് തീർച്ചയായിട്ടും ജെനുവിൻ ആയിട്ടുള്ളതാണ്. അല്ലാത്ത ഒരുപാട് വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ സത്യം പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് എന്താ പറയുന്നത് ചാകരയാണ്. പക്ഷെ നമ്മൾ കണ്ട് കണ്ട് ഇറിറ്റേറ്റഡ് ആകണം. ഈ നിങ്ങൾ സ്വയം വന്നിരുന്ന് പറയുന്ന ആൾക്കാർക്കും ചിന്തിക്കാമല്ലോ, ഞാൻ എന്താണ് പറയുന്നത്, ഞാൻ ഇപ്പൊ ഇത് വന്നിരുന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് യൂസ് ആണുള്ളത്, അന്ന് എൻ്റെ അടുത്ത് അയാൾ ജസ്റ്റ് അങ്ങനെ ഒന്ന് ചോദിച്ചു, അല്ലെ എൻ്റെ കയ്യിലൊന്ന് പിടിച്ചു എന്നതുകൊണ്ട് എനിക്ക് എന്താണ് സംഭവിച്ചത്, ഞാൻ ഓൾറെഡി റിയാക്ട് ചെയ്ത് തീർത്ത കാര്യമാണ്, പിന്നെയും പിന്നെ ഞാൻ എന്തിനാണ് അത് ആ വിഴുപ്പ് അലക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഈ പറയുന്ന ആൾക്കാർക്കൊന്ന് ചിന്തിച്ചുകൂടെ? ഒരാൾക്കിപ്പോൾ അയാൾ അടുത്തിടപഴകുന്ന ഏതെങ്കിലും ഒരു വൃത്തത്തിലുള്ള ഒരാളുമായിട്ടൊരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നൊരു താല്പര്യം ഉണ്ടായാൽ അത് ഡയറക്റ്റ് അവരോട് ചോദിക്കുന്നത് കൊണ്ടൊരു തെറ്റുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അത് അവരുടെ അടുത്ത് ആ ഇഷ്ടം അല്ലെങ്കിൽ ആ താല്പര്യം അവരെ അറിയിക്കുക. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ വരുന്നു, അവർക്ക് താല്പര്യമില്ലെങ്കിൽ അത് അവരവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു, അതോടുകൂടി അത് തീർന്നു. അല്ലാതെ അത് ചോദിക്കുന്നത് ഒരു തെറ്റാണെന്നോ, അതേസമയം ഇതിപ്പോൾ ഒരു പൈസ കടം ചോദിക്കുന്ന പോലെയുള്ളൂ, എനിക്കൊരു 1000 രൂപ കടം തരുമോ, സോറി ഇല്ല, അല്ലെങ്കിൽ തരാം എന്ന് പറയുന്നത് പോലെയുള്ളൂ. അല്ലാതെ പോയി ഞാൻ ഒരാളുടെ പൈസ പിടിച്ചു പറിക്കുന്നു അല്ലെങ്കിൽ മോഷ്ടിക്കുന്നു, അത് ഡിഫറെൻ്റ് ആണ്. അല്ലാതെ ഒന്ന് ചോദിച്ചു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ ഇത്രയും വലിയ ഇഷ്യൂ ആക്കേണ്ട ഒരു കാര്യമാണെന്ന്. ഇത്രത്തോളം ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കാര്യം ഒരാൾ ഓപ്പണായിട്ട് ചോദിക്കുന്നു എന്ന് പറയുന്നത് തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ നിനക്കൊരു ഓപ്പർച്യൂണിറ്റി തരണമെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് നീ ഡിസേർവിങ് ആണ് ഒരു പ്രൊമോഷൻ, ഇപ്പോൾ ഒരു ഓഫീസിലാണെങ്കിൽ നീ ഡിസേർവിങ് ആണ് ഒരു പ്രൊമോഷൻ, അല്ലെങ്കിൽ നീ ഡിസേർവിങ് ആണ് സാലറി ഇൻക്രിമെൻറ്റിന്, പക്ഷെ ഞാൻ തരത്തില്ല, തരണം എന്നുണ്ടെങ്കിൽ നീ എനിക്ക് വഴങ്ങണം, അങ്ങനെയൊക്കെ പറയുന്ന കേസുകൾ തീർച്ചയായിട്ടും നമുക്ക് പരാതിപ്പെടേണ്ടതും അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായി റിയാക്ട് ചെയ്യേണ്ടതുമാണ്. അല്ലാത്ത കേസുകളൊക്കെ ആർക്കും ആർക്കും പ്രത്യേകിച്ച് ദോഷമില്ല. ഒരാളുടെ ഇഷ്ടം അറിയിച്ചു, താല്പര്യമില്ല എന്ന് പറഞ്ഞു, വിട്ടു, അത്രേ ഉള്ളൂ, അത്രയും മാത്രമേ ഉള്ളൂ. അതിനകത്ത് അതിൻ്റെ അപ്പുറത്തേക്ക് പോകാനുള്ള യാതൊന്നും ഇല്ല. അതുപോലെ തന്നെ പുരുഷന്മാരുടെ ചില പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഞാൻ അവളുടെ അടുത്ത് അപ്രോച്ച് ചെയ്ത സമയത്ത് അവൾ സമ്മതിച്ചില്ല, മറ്റേ ആൾ അപ്രോച്ച് ചെയ്തപ്പോൾ മറ്റേ ആളുടെ കൂടെ പോകുന്നു, അത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ലല്ലോ, എനിക്കില്ല പിന്നെ എന്തുകൊണ്ട് അവിടെ അവരുടെ കൂടെ പോകുന്നു, അത് ചിന്തിക്കേണ്ട കാര്യമില്ല. അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ്. എനിക്കിപ്പോൾ കാഡ്ബറീസ് ഇഷ്ടമല്ലായിരിക്കും, പക്ഷെ കോപ്പിക്കോ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഒരാൾ എനിക്ക് കാഡ്ബറീസ് ഓഫർ ചെയ്തു, ഞാൻ സോറി എനിക്ക് വേണ്ടാന്ന് പറയുന്നു. സെയിം ടൈം ഒരാൾ കോപ്പിക്കോ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ മേടിക്കും എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് റോഷം കൊണ്ടിട്ട് ആ ഒരു ദേഷ്യം തീർക്കാനായിട്ട് അവരെ അവരുടെ ജീവിതം ഇല്ലാതാക്കാനും കരിയർ ഇല്ലാതാക്കാനും അങ്ങനെയൊക്കെ നടക്കുന്ന ആണുങ്ങൾ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ എന്താ പറയുന്നത്, നമുക്ക് സില്ലിയായിട്ട് തള്ളിക്കളയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഏതാണെന്ന് തിരിച്ചറിയാനും ഒക്കെയുള്ളൊരു കഴിവ് നമുക്ക് വേണം. പിന്നെ ഈ തുല്യവേതനത്തിനെ പറ്റി പറയുന്നത്, ഈ തുല്യവേതനം എന്ന് പറയുന്ന ഒരു കാര്യം എല്ലായിടത്തും നടക്കുന്ന ഒരു കാര്യമല്ല. Because നമുക്കിപ്പോൾ വീടുകൾ മേടിക്കാൻ ചെന്നാലും സ്ഥലം മേടിക്കാൻ ചെന്നാലും മോഹവില എന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെ സ്റ്റാർ വാല്യൂവിനൊരു പ്രത്യേക വാല്യൂ ഉണ്ട്. അതിന് എത്ര അവർ ചോദിക്കുന്നതെന്ന് വെച്ചാൽ കൊടുക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു വാല്യൂവിനെ വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് നമുക്ക് തുല്യവേതനം കിട്ടണം ഈ ഫീൽഡിൽ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത് എത്രത്തോളം നടക്കും എന്നുള്ളത്. പിന്നെ നമുക്കിഷ്ടമില്ലാത്ത ഒരാളുടെ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് തട്ടിത്തെറിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് കറക്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധി കൂടുതൽ നമുക്കത് ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് സ്ഫടികത്തിലെ തിലകൻ ചേട്ടന് കിട്ടിയ ആ ഒരു അവസരം നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യം. കാരണം സ്ഫടികത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കാനായിട്ടുള്ള ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ട് പോലും ശ്രീ ഭരതൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിലകൻ ചേട്ടൻ ആ ക്യാരക്ടർ അഭിനയിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ സ്ക്രിപ്റ്റ് മടക്കി എൻ്റെ പെട്ടിയിൽ വെക്കുകയുള്ളൂ, ആ പടം പുറത്തിറങ്ങത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ട് ആ ഒരാളെ വിളിക്കാൻ അദ്ദേഹം കാണിച്ച ആ ഒരു മനസ്സെന്ന് പറയുന്നത് തിലകൻ ചേട്ടൻ്റെ കഴിവിലുള്ള വിശ്വാസം, തിലകൻ ചേട്ടൻ്റെ ആ പ്രോഡക്റ്റിന് എത്രത്തോളം അദ്ദേഹം അഭിനയിച്ചാൽ കിട്ടുന്ന ആ ഒരു വാല്യൂവിനെ പറ്റി മനസ്സിലാക്കിയിട്ട് ഉള്ളതുകൊണ്ടാണ്. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ വേണം, നമുക്ക് കഴിവുണ്ട്, നമുക്കത് എവിടെയെങ്കിലും ഒക്കെ നമുക്കതിന് അവസരങ്ങളുണ്ടാവും, ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത സ്ഥലത്തുണ്ടാവും എന്ന് പറഞ്ഞ ഒരു കോൺഫിഡൻസോട് കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് ചാടാതെ തന്നെ നമുക്ക് പല രീതിയിലുമുള്ള നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കോൺഫിഡൻസോടെ മുന്നോട്ട് പോവുക. ഫെയിമിന് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളൊരു നിലപാട് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇനി പല വെളിപ്പെടുത്തലുകളുമായിട്ട് മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് റീതിങ്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഈ ഒരു കാര്യം പുറത്ത് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടോ, എന്നെ അത്രത്തോളം അഫക്റ്റ് ചെയ്തൊരു കാര്യമാണോ ഇത് എന്നൊക്കെയുള്ളൊരു കാര്യം ഒന്ന് ചിന്തിക്കുക. ചിലർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല, ഇപ്പോൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നടപടി ഉണ്ടാവും, ഞാൻ അത്രത്തോളം അനുഭവിച്ചതാണ് എന്നൊക്കെയുള്ള കേസുകളാണെങ്കിൽ that is different. പക്ഷേ അല്ലാത്തവരൊക്കെ ഒന്ന് റീതിങ്ക് ചെയ്യുക. ഇപ്പൊ ചില ആൾക്കാരൊക്കെ വന്നിരുന്ന് പറയുന്നത് കാണുമ്പോൾ പഴയ സരിത കേസൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് റീതിങ്ക് ചെയ്യുക, എന്നിട്ട് റിയാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നൊരു ഒപ്പീനിയൻ ഉണ്ട്. ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക പ്ലീസ്.